ലഹരിവിരുദ്ധ പരിപാടികളുടെ ഭാഗമായി തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ജൂനിയർ എൻ സി സി കേഡറ്റുകളുടെ നേതൃത്വത്തിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. തങ്കമണി ടൗണിലേക്ക് നടന്ന കൂട്ടയോട്ടം assistant excise inspector Sajeev Kumar M D flag off ചെയ്തു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ പരിപാടികളുടെ ഭാഗമായി റാലി, തെരുവ് നാടകങ്ങൾ, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ലഹരി വിരുദ്ധ പോസ്റ്റർ മത്സരങ്ങൾ, കൂട്ടയോട്ടം, സെമിനാറുകൾ തുടങ്ങി വിപുലമായ പരിപാടികളാണ് തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ജൂനിയർ എൻ സി സി കേഡറ്റുകളുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് തങ്കമണി ടൗണിലേക്ക് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. തങ്കമണി excise assistant inspector Sajeev Kumar M D ലഹരി വിരുദ്ധ സന്ദേശം നൽകിക്കൊണ്ട് കൂട്ടയോട്ടം ഫ്ളാഗ് ഓഫ് ചെയ്തു.
വരുന്ന ഒരു തലമുറയ്ക്ക് ഭീകരമായ ഈ ഒരു മദ്യവും മയക്കുമരുന്ന് പോലുള്ള ലഹരിക്ക് അടിമപ്പെട്ട് ജീവിതം വഴിമുട്ടി പോകുന്ന ആളുകളുടെ കൈപിടിച്ച് ഉയർത്തുവാനും അവരെ നേർവഴിക്ക് നടത്തുവാനും നിങ്ങളുടെ ഈ യൂണിഫോം ഉള്ള ഈ ഈ കേഡറ്റ്സുകൾക്ക്, ഈ എൻ സി സിയുടെ കേഡറ്റ്സുകൾക്ക്, ഈ യൂണിഫോം ധാരികളായി നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Narcotic Drugs and Psychotropic Substances Act എന്ന വിഷയത്തെക്കുറിച്ച് വിമുക്തി മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡിജോ ദാസ് ക്ലാസ് നയിച്ചു.
കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും നമുക്ക് ഇത് ഉപയോഗിച്ചാലുണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് മരണത്തെക്കുറിച്ചാണ്, ക്യാൻസറിനെ കുറിച്ചാണ്. പുകവലിച്ചാൽ, മദ്യപിച്ചാൽ ലിവർ സിറോസിസ് മരിക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാവർക്കും പറ്റില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശരിക്കും നിങ്ങൾ എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളാണ്, കുറച്ച് മുതിർന്ന് വന്നു. അപ്പൊ ഞാൻ എന്റെ ശാസ്ത്രം ഒത്തിരി പോകുന്നില്ല, എങ്കിലും കുറച്ച് കാര്യങ്ങൾ പറയാം. എന്തുകൊണ്ട് ലഹരി വസ്തു ഉപയോഗിക്കരുത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ശാസ്ത്രീയമായ അറിവുണ്ടാകണം, സയന്റിഫിക്കായ അറിവുണ്ടാകണം. സയന്റിഫിക്കായ അറിവ് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തി ലഹരി വസ്തു ഉപയോഗിക്കുക എന്ന് പറയുന്നത് തലച്ചോറിന്റെ തകരാറ് മൂലമാണ്. It's a brain disorder. എന്നാണ് തലച്ചോറിന്റെ തകരാറാണ്. അപ്പോൾ ഇത് കുഴപ്പമില്ല, ഇതൊരു രോഗാവസ്ഥയാണ്. അല്ലാതെ കയ്യിൽ കാശുള്ളത് കൊണ്ടോ ഭാര്യയും മക്കളെ സ്നേഹമില്ലാത്തത് കൊണ്ടോ കുടുംബത്തെക്കുറിച്ച് ചിന്തയില്ലാത്തത് കൊണ്ടോ കാണിക്കുന്ന തോന്നിയവാസം.
എക്സൈസ് വകുപ്പ് തയ്യാറാക്കിയ കരുതൽ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമായുള്ള കൈപ്പുസ്തകം സീനിയർ അസിസ്റ്റന്റ് ബിജു തോമസിനും കുട്ടികൾക്കായി തയ്യാറാക്കിയ കവചം കൈപ്പുസ്തകം സ്കൂൾ ചെയർമാൻ ആശിഷ് സോജനും എക്സൈസ് ഓഫീസർ ബിനു ജോസഫ് കൈമാറി. എൻ സി സി കേഡറ്റുകളായ അലോണ മരിയ, അബിൻ സുനീഷ്, അനുഗ്രഹ ബിജോ, ബ്രിട്ടോ ബിന്നി എന്നിവർ നേതൃത്വം നൽകി.